ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് 2900 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നല്ല രീതിയിൽ റൂഫ് വർക്കൊക്കെ ചെയ്ത് അതിമനോഹരമാക്കിയിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീട്. നല്ലൊരു ഭംഗിയാണ് റോഡിൽ നിന്ന് നോക്കുമ്പോൾ. ഒരു കേരള സ്റ്റൈലിൽ തന്നെ പണിതിരിക്കുന്ന ഒരു കൊച്ചു കൊട്ടാരം പോലത്തെ ഒരു വീടാണ് ഇന്നിവിടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. 3000 സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്നുണ്ട്. 3000 സ്ക്വയർ ഫീറ്റ് അടുത്തൊക്കെ ഒരു നല്ലൊരു വീടുണ്ടോ, കാണാനൊക്കെ നല്ലൊരു ഷോയുള്ള നല്ലൊരു ഭംഗിയുള്ള നല്ല രീതിയിൽ റൂഫ് വർക്കൊക്കെ ചെയ്ത ഒരു വീടുണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് അവർക്കായിട്ട് അവരുടെ മുന്നിൽ ഇതാ CSK property YouTube channel ഇന്ന് അവരുടെ മുന്നിൽ സമർപ്പിക്കുന്നതാണ്. ഒരു അടിപൊളി ഒരു വീട്, നല്ലൊരു ഭംഗിയാണ് റോട്ടിൽ നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ. ആ റൂഫ് വർക്കൊക്കെ കാണണം, അതിമനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ ഒരു വീട്. video കാണുമ്പോൾ തന്നെ നമുക്ക് ഈ വീട് മേടിക്കാൻ തോന്നും, അത്രയും നല്ലൊരു ഭംഗിയാണ് ഈ വീട് കാണാൻ. അപ്പോൾ നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീട്. അതോടൊപ്പം തന്നെ വീടിൻ്റെ ഫ്രണ്ടൊക്കെ കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി അതിമനോഹരമാക്കിയിരിക്കുന്നു. നല്ലൊരു ഭംഗിയാണ് ഈ വീട് കാണാൻ. അപ്പോൾ ഇതാണ് റോഡിൽ നിന്ന് നോക്കുമ്പോഴുള്ള ഒരു വ്യൂ ആണ് കാണുന്നത്. ഒരു കൊച്ചു കൊട്ടാരം പോലെ ഒരു കേരള സ്റ്റൈലിൽ പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീട്. അതോടൊപ്പം തന്നെ ഈ വീടിൻ്റെ മുറ്റവും ഈ വീടിൻ്റെ പരിസരവും കാണണം. അതിമനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ ഒരു വീടും അതോടൊപ്പം തന്നെ ഈ വീടിൻ്റെ മുറ്റം ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്. ധാരാളം പൂച്ചെടികളും കൊണ്ടും അതോടൊപ്പം തന്നെ ഫലവൃക്ഷങ്ങളും കൊണ്ടൊക്കെ അതിമനോഹരമാക്കിയിരിക്കുന്നു. ഒരു പൂന്തോട്ടം പോലെയാണ് ഈ വീടിൻ്റെ മുറ്റം. നല്ലൊരു ഭംഗിയാണ് ഈ വീടിൻ്റെ മുറ്റം. സിറ്റ് ഔട്ടിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം, നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ നല്ല വിശാലമായ ഒരു സിറ്റ് ഔട്ട്, വിശാലമായ ഒരു കാർ പോർച്ചുകളൊക്കെയാണ്. അപ്പോൾ ഇതാണ് വീടിൻ്റെ മുറ്റമാണ് കാണുന്നത്. ഒരു പറുദീസ പോലെ നല്ലൊരു ഭംഗിയാണ് ഈ വീടിൻ്റെ മുറ്റമൊക്കെ കാണാൻ. ധാരാളം ഫലവൃക്ഷങ്ങളൊക്കെയുണ്ട് ഈ വീഡിയോയിൽ നമുക്കത് കാണാം. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാ ദിവസവും CSK property YouTube ചാനലിലെ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ചെറിയ ബഡ്ജറ്റിനാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. വളരെ വില കുറവിലുള്ള വീടുകളാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ ഈ CSK property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് മേടിക്കാം. അതുപോലെ വില കുറവിലുള്ള പ്രോപ്പർട്ടികളാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാ ദിവസവും ഇടുന്ന വീടുകളുടെ വീഡിയോ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതാണ്.
അപ്പോൾ 13 സെൻറ്റ് സ്ഥലമാണ്, 2900 സ്ക്വയർ ഫീറ്റാണ് വീട്. വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കുറവിലങ്ങാടാണ്. MC റോഡിൽ നിന്ന് 300 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. കുറവിലങ്ങാട് പള്ളിക്കൽ നിന്ന് 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ദൂരം. അതും കൂടാതെ സ്കൂള്, കോളേജ്, ഹോസ്പിറ്റൽ അങ്ങനത്തെ എല്ലാവിധ സ്ഥാപനങ്ങളും 1 കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. അപ്പോൾ 1 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ സ്ഥാപനങ്ങളും ഉണ്ടോ, എന്നാൽ ഒരു നല്ലൊരു വീടുണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാ അവർക്കായിട്ട് ഒരു നല്ലൊരു വീട്, നല്ലൊരു അടിപൊളി ഒരു വീടും അതോടൊപ്പം തന്നെ ഒരു 13 സെൻറ്റ് സ്ഥലവും. ഇപ്പോൾ ഉടമസ്ഥൻ ഇതിന് ചോദിക്കുന്ന വില, ഈ കൊച്ചു കൊട്ടാരം പോലെ കേരള സ്റ്റൈലിൽ പണിതിരിക്കുന്ന റൂഫ് വർക്കൊക്കെ ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീട്, ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 80 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. MC റോഡിൽ നിന്ന് 300 മീറ്റർ, എല്ലാ സ്ഥാപനങ്ങളും ഉണ്ട്. 1 കിലോമീറ്റർ ചുറ്റളവിൽ റൂഫ് വർക്കൊക്കെ ചെയ്ത് നല്ലൊരു ഭംഗിയുള്ള ഒരു വീടിന് 80 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ലോണ് അവൈലബിളാണ്. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും.